വിവാഹം കഴിക്കാൻ പോകുന്നവർ, ലിവിങ് ടുഗദറിലൊക്കെ പോകണം എന്നാഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ കണ്ട മാത്രമേ എനിക്ക് ക്രഷ് അടിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ ട്വിൻ ഫ്ലെയിംസ് ആണ് എന്നൊക്കെ പറഞ്ഞ് ഒരുമിച്ച് ജീവിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവർ, വിവാഹം കഴിക്കാൻ പോകുന്ന മക്കളുള്ള മാതാപിതാക്കൾ, ഇവരൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ പോകുന്നവർക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗിഫ്റ്റ്, തങ്ങളുടെ മക്കൾക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗിഫ്റ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വാല്യൂ ഉള്ള ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇപ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാവുക നല്ല ഭംഗിയുള്ള വസ്ത്രങ്ങൾ, അല്ലെങ്കിൽ ജ്വല്ലറി, വലിയ റിസോർട്ടിലുള്ള റൂം ബുക്ക് ചെയ്യുന്നത്, ടൂറ് പോകുന്നത്, ഇതൊന്നുമല്ല. ഇപ്പോൾ നമ്മൾ ഒരു ഓട്ട മത്സരത്തിന് തയ്യാറെടുക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് ആവശ്യം വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? ജേഴ്സി വേണം, ബൂട്ട് വേണം, പിന്നെ നല്ല ട്രെയിനിങ് വേണം, അല്ലേ? പക്ഷെ അത്യാവശ്യം വേണ്ട കാര്യം എന്താണെന്ന് നമ്മളടുത്ത് ചോദിച്ചാൽ നമ്മളെന്ത് പറയും? തീർച്ചയായിട്ടും ആ ഒരു ഓട്ട മത്സരത്തിനെ കുറിച്ചുള്ള ഒരു അറിവ്, അല്ലേ? തൻ്റെ കഴിവിനെ കുറിച്ചുള്ള ഒരു ഇൻസൈറ്റ്, ഇതൊക്കെ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യമാണ്. ഇതേപോലെയാണ് ഒരുമിച്ച് ജീവിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു അറിവ്. എങ്ങനെ ജീവിക്കാം ഒരുമിച്ച്, എങ്ങനെയെങ്കിലും ജീവിച്ചിട്ട് കാര്യമില്ല, വളരെ സന്തോഷകരമായിട്ട് എങ്ങനെ ജീവിക്കാം എന്നതിനെക്കുറിച്ച്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു pre-marital counselling നിങ്ങൾ അറ്റൻഡ് ചെയ്തേ മതിയാകും. കാരണം പലപ്പോഴും നമ്മൾ നമ്മുടെ മാതാപിതാക്കൾ എങ്ങനെയാണോ ജീവിച്ചത് അത് കണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കസിൻസ്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ്, അവരുടെയൊക്കെ ജീവിതം എന്താണോ അത് കണ്ട് അതുപോലെ ആയിരിക്കും നമ്മുടെ ജീവിതം എന്ന് എക്സ്പെക്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരിക്കലും നടക്കാത്ത ഒരു കൂട്ടം സ്വപ്നങ്ങളൊക്കെയായിട്ടാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ യഥാർത്ഥത്തിൽ എന്താണ് റിയാലിറ്റി എന്ന് മനസ്സിലാക്കണം. നമ്മളവിടെ നമ്മളെക്കുറിച്ച്, നമ്മുടെ കൂടെയുള്ള ഒരാളെക്കുറിച്ച്, അവരുടെ ബിഹേവിയറിനെ കുറിച്ച്, നമ്മുടെയൊക്കെ ബിലീഫ്സിനെ കുറിച്ച്, എങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് വന്നാൽ അതെങ്ങനെ റിസോൾവ് ചെയ്യാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിനെ കുറിച്ച്, സെക്ഷുവാലിറ്റിയെ കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നമുക്കുണ്ടാവണം. അതിനൊക്കെ തന്നെ ഇത്തരം പ്രോഗ്രാമുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അത് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആകുന്നു എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങളുടെ ബിഹേവിയറിൽ, അല്ലെങ്കിൽ മറ്റൊരാളെ മനസ്സിലാക്കുന്ന രീതിയിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ ഫിനാൻസ് മാനേജ് ചെയ്യുന്ന രീതിയിൽ നല്ലൊരു ഇൻറ്റിമസി ബോണ്ടിങ് ഡെവലപ്പ് ചെയ്യാൻ എല്ലാം നിങ്ങളെ വളരെ നല്ല രീതിയിൽ ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട്, ടോക്സിസിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലൊക്കെ തന്നെയും അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്ക് ആരുടെയൊക്കെ ഹെൽപ്പ് എടുക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമായിരിക്കും അത്.
അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ pre-marital counselling എന്ന മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. Thank you.